Welcome back my YouTube channel Crazy Ozzy വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. നമ്മളിന്ന് ഇവിടെ ചർച്ച ചെയ്യാൻ പോകുന്നത് ഇപ്പം ഈ ഒരു 10-11 ദിവസത്തിനകം നമ്മളുടെ റോഡ് അപകടത്തിൽ വണ്ടി ആക്സിഡൻറ്റ് അങ്ങനെ ഒരുപാട് പേര് മരിച്ചത്. അതിനകത്ത് 10 കുട്ടികൾ ഇപ്പം ഈ ഒരു 10 ദിവസത്തിനകം മരിച്ചാണോ അല്ലേ? എന്ന് വെച്ചാൽ നമ്മളാ ആലപ്പുഴ കളർ റോഡുണ്ടായ അപകടത്തിൽ 6 ആൺകുട്ടികൾ മരിച്ചു. പാലക്കാട് വണ്ടി ലോറി ചരക്ക് ലോറി കയറി ഒരു 4 പെൺകുട്ടികൾ മരിച്ചു. മൊത്തം 10 പിള്ളേർ ഈ 10 ദിവസത്തിനകം മരണപ്പെട്ട് കഴിഞ്ഞു. അല്ലാതെ തന്നെ കുറേ പേര് ഈ ഒരു രണ്ടാഴ്ചക്കകം ആക്സിഡൻ്റായിട്ട് ഒരുപാട് പേര് മരിച്ചു, ഒരുപാട് ആൾക്കാർ മരിച്ചിട്ടുണ്ട്. മനസ്സിലായോ? അപ്പം എന്തായിരിക്കും ഇതിനൊക്കെ കാരണം? എന്തുകൊണ്ടായിരിക്കും ഇങ്ങനത്തുള്ള അപകടങ്ങൾ വരുന്നത്? നമ്മളുടെ റോഡിൻ്റെ പ്രോബ്ലംസ് ആണോ, അല്ലാതെ അലക്ഷ്യമായ വണ്ടി ഓടിക്കുന്നത് കൊണ്ടാണോ, എന്താണ് എന്നൊന്നും ആരും അതിൻ്റെ പുറകെ പോകുന്നില്ല. ഓരോ ന്യൂസ് വരും, ഒരു 3-4-5 ദിവസത്തേക്ക് സോഷ്യൽ മീഡിയ ഫുള്ള് ആ ഒരു മരണത്തെ പറ്റിയും എന്താ പറയുക അതിനെപ്പറ്റിയുള്ള ചർച്ചകളും കാര്യങ്ങളും ഒക്കെ ആയിരിക്കും. പിന്നെ കുറച്ച് ദിവസത്തേക്ക് റോഡുകളിൽ ചെക്കിങ് കാര്യങ്ങൾ അല്ലറ ചില്ലറ അങ്ങനത്തുള്ള കാര്യങ്ങളൊക്കെ കാണാം. ഈ ഒരു കുറച്ച് ദിവസങ്ങൾ മാത്രമേ അത് കാണൂ. ഇപ്പം കളർ റോഡുണ്ടായ അപകടമെന്ന് വെച്ചാൽ ആ വണ്ടിക്കകത്ത്, എനിക്ക് ആ വണ്ടിയുടെ പേര് ഞാൻ മറന്നുപോയി, ആ വണ്ടിയിൽ മാക്സിമം ഒരു 7ഓ 8ഓ പേരെ അതിനകത്ത് ഇരിക്കാൻ പറ്റും. അതിനകത്ത് 11 പേരാണ് ആ വണ്ടിയിൽ യാത്ര ചെയ്തത്. അതും വലിയ തെറ്റ്. നമുക്ക് എന്തുകൊണ്ട് രാത്രി കാലങ്ങളിൽ പോലീസ് പെട്രോളിങ് നടത്തിക്കൂടാ? ഇന്ന ഇന്ന നമ്മളിപ്പം പറയുന്നുണ്ടല്ലോ, ബസ്സിനകത്ത് ഇത്ര ആൾക്കാരെ വെച്ചുകൊണ്ട് പൊയ്ക്കൂടാ, ബൈക്കിനകത്ത് 3 പേര് കൂടുതലോ 2 പേര് കൂടുതലോ കയറിക്കൂടാ, ഇങ്ങനത്തുള്ള ഒരുപാട് നിയമങ്ങളുണ്ട്. എന്തുകൊണ്ട് കാറിനകത്ത് അങ്ങനെ ചെയ്യാൻ പറ്റുന്നില്ല അല്ലേ? ഒരു കാറിൽ ശരാശരി ആൾക്കാരിലധികം ഇരുന്നാൽ അത് നമ്മളുടെ കാറിനത് ബാധകമാണ് അല്ലേ? ഇപ്പം എന്തെങ്കിലും ഒരു ആക്സിഡൻറ്റ് ചിലപ്പോൾ ലോഡ് കൂടുതലൊക്കെ ആയത് കൊണ്ടാവാം അങ്ങനെയെങ്കിലും സംഭവിക്കുന്ന ആക്സിഡൻറ്റുകളും ഉണ്ട്. അപ്പോൾ രാത്രി കാലങ്ങളിൽ അതും നോക്കണം, മനസ്സിലായോ? ചുമ്മാ അങ്ങോട്ടും ഇങ്ങോട്ടും ജീപ്പിൽ പോയി ആൾക്കാരെ പേടിപ്പിച്ചിട്ട് കാര്യമില്ലല്ലോ. വണ്ടിയിൽ എന്തൊക്കെയാണ്, ആൾക്കാർ എത്ര പേരുണ്ട്, എവിടെയാണ് പോകുന്നതെന്നൊക്കെ ഒന്ന് നമുക്ക് അറിയണം. എന്നും പറഞ്ഞ് അവരെ പിടിച്ച് പെറ്റിയടിച്ച് വിടാനോ അല്ലെങ്കിൽ അവരെ പിടിച്ചുകൊണ്ട് പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് വയ്ക്കാനോ അല്ല ഞാൻ പറയുന്നത്, ഒരു ഉപദേശമായിട്ട് അത് പറഞ്ഞ് മനസ്സിലാക്കി വിടണം. മനസ്സിലായോ? അതേ കണക്കാണ് കളർ റോഡ്. അത് ഈ സ്കൂൾ വിട്ട സമയത്താണ് ഈ വണ്ടി അതിലേ കൂടെ പോയത്. എൻ്റെ ഒരു അഭിപ്രായം എന്ന് വെച്ചാൽ എൻ്റെ രണ്ട് മക്കൾ എന്ന് വെച്ചാൽ എൻ്റെ വീടിൻ്റെ രണ്ടാമത്തെ നിലയിലെ ബാൽക്കണിയിൽ നിന്നാൽ കാണാം എൻ്റെ മൂത്ത മോൻ പഠിക്കുന്ന ലിയോ 13 ആലപ്പുഴ. അവൻ്റെ സ്കൂള് നല്ലപോലെ കാണാം എൻ്റെ വീട്ടിൽ നിന്നാൽ. അപ്പോൾ അവിടെയാണ് എൻ്റെ മോൻ പഠിക്കുന്നത്. എൻ്റെ കയ്യെത്തും ദൂരത്ത് തന്നെയാണ് അവൻ പഠിക്കുന്നത്. അവൻ സൈക്കിളിലാണ് യാത്ര ചെയ്യുന്നത്. പക്ഷെ മോള് ആ ലിയോ 13 തന്നെ കുറച്ച് അപ്പുറത്തോട്ടാണ്, സെൻറ്റ് ജോസഫ് സ്കൂളിലാണ് പഠിക്കുന്നത്, ആലപ്പുഴ. അപ്പോൾ അവൾ രാവിലെ കൂട്ടുകാരികളുമായിട്ട് നടന്നും ഇവിടുന്ന് പോകാറുണ്ട്. അല്ലെങ്കിൽ എൻ്റെ മോൻ അവളെ ഇടയ്ക്ക് കൊണ്ടാക്കാറുണ്ട്. ഇങ്ങനെയൊക്കെയാണ് അവർ പോയി വരുന്നത്. അപ്പം ഈ ഒരു സ്കൂൾ ടൈമിൽ എന്തുകൊണ്ട് വലിയ വണ്ടികൾ ആ റൂട്ട് വിടുന്നു? മനസ്സിലായോ? ഈ ഒരു സ്കൂൾ ഇവിടെ നിന്നല്ല, എല്ലാ നമ്മളെ കേരളത്തിലെന്ന് ഞാനിപ്പോൾ പറയുന്നുള്ളൂ, എനിക്ക് അത്രയൊക്കെ പറയാനുള്ള വയസ്സല്ലേ ഉള്ളൂ. നമ്മുടെ കേരളത്തിൽ മാക്സിമം ഈ സ്കൂള് വിടുന്ന ടൈമിൽ ആ റൂട്ട് വലിയ വലിയ വണ്ടികൾ അങ്ങ് ഒഴിവാക്കുക. ആ ടൈം കഴിഞ്ഞ് നിങ്ങൾ പൊയ്ക്കോ, കുഴപ്പമില്ല. പക്ഷേ ഈ സ്കൂള് വിടുന്ന ടൈമിൽ അവിടെ 2-3 പോലീസുകാർ നിർത്തിയിട്ട് വലിയ വണ്ടികൾ വരുമ്പോൾ അവരെ റൂട്ട് മാറ്റി വിടുവോ അങ്ങനെ എന്തെങ്കിലും ചെയ്താൽ നല്ലൊരു കാര്യമായിരിക്കും. ഒരുപാട് കുഞ്ഞുങ്ങൾ, ഒരുപാട് ഒരു സ്കൂളിൽ തന്നെ എന്തായാലും ഒരു 10-2000 പുറത്ത് പിള്ളേർ കാണുമല്ലോ. അപ്പം അതുങ്ങളൊക്കെ എല്ലാവരും വണ്ടിയിലും സൈക്കിളിലും ഒക്കെ പോകുന്നവരായിരിക്കത്തില്ല. സൈക്കിളിൽ പോകുന്ന കുട്ടികളാണ് അപകടം നടക്കാൻ ചാൻസ് ഉണ്ട്, വലിയ വണ്ടികളൊക്കെ വരുവാണെങ്കിലും. അപ്പോൾ ഈ നടന്നു പോകുന്ന കുട്ടികൾക്ക് അതൊരു വലിയ ഉപകാരമായിരിക്കും, അവർക്ക് പേടിക്കാതെ പോവാം. മനസ്സിലായോ? എന്നും പറഞ്ഞ് വലിയ വണ്ടികളെ മാത്രം കുറ്റം പറയുന്നില്ല. ഇപ്പോൾ ഒരുപാട് കാറായാലും ബൈക്കായാലും അപകടത്തിൽ പെടുന്നുണ്ട്. പക്ഷെ ഒരുപാട് സേഫാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആ ടൈമിൽ ഒരുപാട് തിരക്ക് വരുന്നില്ല. വലിയ വണ്ടികളൊക്കെ വരുമ്പോൾ അവിടെ ഒരുപാട് എന്താ ട്രാഫിക് ആവും. അപ്പം ആ ഒരു ടൈമിൽ ഒരു 3 മണി തൊട്ടൊരു 5 മണി വരെയൊക്കെ ആ ടൈമിൽ അവിടെ വലിയ വലിയ വണ്ടികളൊക്കെ ഒന്ന് പോവാതൊക്കെ നോക്കിയാൽ ഒരുവിധം കുട്ടികളൊക്കെ ധൈര്യമായിട്ട് അവർക്ക് നടന്ന് വീട്ടിലെത്താനുള്ള ടൈം കിട്ടുന്നുണ്ട്. അപ്പം അത് ചെയ്യണം. പിന്നെ കളർ റോഡ് അപകടത്തെക്കുറിച്ച് പറയുവാണെങ്കിൽ ഈ ഒരു 10-20 വയസ്സുള്ള കുട്ടികളാണല്ലോ ഈ വണ്ടി എടുത്തുകൊണ്ട് പോയത്. അപ്പം ഈ റെന്റിനെടുത്തോണ്ടാണല്ലോ പോയത്. അപ്പം ഈ 10-20 വയസ്സുള്ള കുട്ടികളൊക്കെ വന്ന് കാറ് ചോദിക്കുമ്പം പരമാവധി ഓണേഴ്സ് അത് കൊടുക്കാതിരിക്കുക. എന്ന് വെച്ചാൽ ഈ ഇത്രയും റെൻറ്റിനൊക്കെ എടുത്തുകൊണ്ട് ഇത്രയും കൂട്ടുകാരൊക്കെ ആയിട്ട് പോകുമ്പോൾ അതെന്തെങ്കിലും ഒരു അപകടമായി പോയാൽ തന്നെ അത് വലിയ മെനക്കേടാണ്. അവർക്ക് മാക്സിമം കാറുകൾ കൊച്ചു കുട്ടികൾക്കൊന്നും കൊടുക്കാതിരിക്കുക. അവർ പഠിക്കുന്ന, അവർ 6 പേര് MBBSന് പഠിക്കുന്ന സ്റ്റുഡൻറ്റാണ്, ഫസ്റ്റ് ഇയർ സ്റ്റുഡൻസ് ആയിരുന്നു എല്ലാവരും അല്ലേ? അവരെന്തും വേണ്ടി സ്വപ്നം കണ്ടായിരിക്കും ആ കുട്ടികളും അവരെ വീട്ടുകാരും ഒക്കെ. അപ്പോൾ ആ ഒരു ആക്സിഡൻറ്റിൽ എല്ലാവരുടെ കയ്യിൽ നിന്നും പോയില്ലേ? അവർക്ക് അവരെ മക്കളെ നഷ്ടപ്പെട്ടു, അവർക്ക് അവരെ ജീവിതം, മരിച്ച കുട്ടികൾക്ക് അവരുടെ ജീവിതം അവിടെ സ്പോയിലായി, അവരുടെ ആഗ്രഹങ്ങളെല്ലാം ആ ഒരു രാത്രിയോടെല്ലാം നശിച്ചു പോയി അല്ലേ? അപ്പം മാക്സിമം എല്ലാവരും എല്ലാം ശ്രദ്ധിക്കുക. എന്ന് വെച്ചാൽ ഇതേ കണക്ക് റെൻറ്റ് കൊടുക്കുന്നവർ, അയാൾക്കെന്തോ ലൈസൻസും കാര്യങ്ങളൊന്നും ഇല്ലെന്ന് പറയുന്നു, അത് വേറെ. അങ്ങനെയൊക്കെ ചെയ്യുന്നവരെല്ലാം അതിൻ്റെ നിയമപരമായി ചെയ്യുക, മനസ്സിലായോ? പിന്നെ ഇങ്ങനത്തെ കുട്ടികൾ ഗ്യാങ് വരുമ്പം മാക്സിമം നിങ്ങളവരെ അവോയ്ഡ് ചെയ്യുക. കാറൊന്നും എടുത്ത് അതുങ്ങളെ കയ്യിൽ കൊടുക്കരുത്. ഇപ്പം ആകെ 18 വയസ്സിലായിരിക്കും നമ്മൾ ഈ എന്തുവാ ലൈസൻസ് കിട്ടുന്നത്, ഡ്രൈവിംഗ് ലൈസൻസ് കിട്ടുന്നത്. അവർക്ക് അതിനും വേണ്ടി ഓടിത്തെളിയാനുള്ള പരുവമൊന്നും ആയി കാണത്തില്ല. അപ്പം ഈ 10-11 പേരെയൊക്കെ വെച്ച് ഈ ഡ്രൈവ് ചെയ്ത് പോകുമ്പം അത് മഴ ടൈമിൽ തെന്നി, നമ്മൾ കണ്ടതാണല്ലോ തെന്നി ആ KSRTCയുടെ ഫ്രണ്ടിലോട്ട് ഇടിച്ച് കയറുന്നത്. അപ്പം മാക്സിമം അതൊക്കെ നമ്മളും ശ്രദ്ധിക്കുക. ഈ മഴ ടൈമിൽ ഒരുപാട് സ്പീഡിൽ പോകരുത്. ഒരുപാട് സ്പീഡിൽ പോകാതെ നമുക്കൊരു ഇതുണ്ടല്ലോ, ഇന്ന ഇന്ന ഒരു സ്പീഡിൽ പോയാൽ പതുക്കെ ആയാലും അങ്ങ് എത്തിയാൽ മതി. എന്തിനാ ഇത്ര വെപ്രാളപ്പെട്ട് പോകേണ്ട കാര്യമൊന്നുമില്ല. പതുക്കെ പോവുക. മാക്സിമം എല്ലാവരും മഴ വരുമ്പോൾ, ഇപ്പോൾ മഴയത്ത് ഒരുപാട് അപകടങ്ങൾ നടക്കുന്നുണ്ട്. ഇപ്പോൾ 2-3 ദിവസം കൊണ്ട് ഒരുപാട് അപകടം മഴയിൽ നിന്നുണ്ടായിട്ടുണ്ട്. റോഡ് തെന്നി എന്തോ. രാത്രി യാത്രകൾ ഒഴിവാക്കുക. മാക്സിമം വണ്ടി ഒരുപാട് സ്പീഡിൽ വിടരുത് രാത്രികളിൽ. കുട്ടികൾക്ക് ആരും വണ്ടി എടുത്തിങ്ങനെ കൊടുക്കരുത്. പേരൻസും ശ്രദ്ധിക്കണം. ഈ റെൻറ്റ് കൊടുക്കുന്ന ആൾക്കാരും ഇതൊക്കെ ശ്രദ്ധിക്കണം. അതേപോലെ ഈ മരിച്ച എല്ലാ കുഞ്ഞു കുഞ്ഞു മക്കൾക്കും, എനിക്കുണ്ട് രണ്ട് കുഞ്ഞ്, എനിക്ക് ആ വേദന നല്ലപോലെ മനസ്സിലാകും. അവരുടെ മാതാപിതാക്കളെ ആ വേദന എനിക്ക് നല്ലപോലെ മനസ്സിലാകും. എല്ലാവർക്കും എന്താ പറയുക, സമാധാനം നിറഞ്ഞൊരു ആത്മാവിനെപ്പോഴും സമാധാനം കിട്ടട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. എനിക്ക് വേറെ കൂടുതലൊന്നും എനിക്ക് പറയാനില്ല. എല്ലാവരും ശ്രദ്ധിക്കണം. പോയ ആരെയും നമുക്കിനി തിരിച്ച് കിട്ടത്തില്ല. അപ്പം ഇനിയും നമ്മളിൽ നിന്നൊരുപാട് അപകടങ്ങൾ നമ്മളായിട്ടുണ്ടാക്കി വെക്കരുത്. അത്രേ ഉള്ളൂ. ബൈ.